ഹായ് എവരിവൺ, ഇന്ന് ഓണം സ്പെഷ്യൽ റെസിപ്പിയിൽ ഒരു ഇടിച്ചു പിഴിഞ്ഞ പായസത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ രുചികരമായ Sadya Special Payasam എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഈ പായസത്തിന് ഉപയോഗിക്കുന്നത് ഉണക്കലരിയാണ്. നുറുങ്ങിയ ടൈപ്പിലുള്ള ഉണക്കലരിയാണെങ്കിൽ ഏറ്റവും നല്ലത്. അമ്മ ഇവിടെ കൈയളവിലാണ് അരി എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു അരക്കപ്പ് കാണും. ഇനി അരി നന്നായിട്ട് കഴുകി അരമണിക്കൂറൊന്ന് കുതിരാനായിട്ട് വെക്കാം. സാധാരണ ഉരുളിയിലൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ സമയം കുതിരാനായിട്ട് വെക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ അമ്മ പ്രഷർ കുക്കറിലാണ് ചെയ്യുന്നത്. അരി കുതിരുന്ന സമയം കൊണ്ട് പായസത്തിന് വേണ്ട ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഒരു മൂന്നച്ച് ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കി അരിച്ചെടുത്ത് വെക്കാം. പിന്നെ വേണ്ടത് തേങ്ങാപ്പാലാണ്. രണ്ട് തേങ്ങയുടെ രണ്ടാം പാലും ഒന്നാം പാലുമാണ് ഈ അളവിലുള്ള അരിക്ക് എടുക്കുന്നത്. ഇനി അരി വേവാനായിട്ട് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു നാല് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. അരി നന്നായിട്ട് വെന്താലേ പായസത്തിന് നല്ല രുചിയുണ്ടാവുള്ളൂ. ഇനി സാധാരണ പോലെ വേവിക്കുമ്പോൾ രണ്ടാം പാൽ വേവിക്കുന്നതാണ് നല്ലത്. കുക്കർ വിസിലൊക്കെ വന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അരി വെന്തിട്ടുണ്ടോ നോക്കാം. ഏകദേശം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അമ്മ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ രണ്ടാം പാലും ചേർക്കാം. ഇതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുമ്പോൾ ഏലക്കായോ കാഷ്യൂസോ ഉപ്പോ ഒന്നും ചേർക്കാറില്ല കേട്ടോ. ഇനി ഈ ടൈമിൽ നിങ്ങൾക്ക് പഴം ഇഷ്ടമാണെങ്കിൽ ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതിയോ അല്ലെങ്കിൽ കദളിപ്പഴമോ ചെറുതായി മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി എടുത്തു വെച്ച ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അമ്മ രുചിക്ക് വേണ്ടി കുറച്ച് ഏലക്ക പൊടിച്ച് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയ്ക്ക് പകരം ചുക്കും ജീരകവും പൊടിച്ചതും നല്ല ടേസ്റ്റാണ്. അതൊക്കെ നിങ്ങളുടെ താല്പര്യം പോലെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യാം. സദ്യ സ്പെഷ്യൽ ആയതുകൊണ്ട് അമ്മ അല്പം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്ത് ചേർക്കുന്നുണ്ട്. ശരിക്കും ഇതൊരു അമ്പലങ്ങളിലൊക്കെ കിട്ടുന്ന വഴിപാട് പായസത്തിൻ്റെ അതേ രുചിയുള്ളതാണ്. വഴിപാട് പായസത്തിൽ ഈ പറഞ്ഞ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഏലക്കയൊന്നും ചേർക്കാറില്ല. ഈ ഓണത്തിന് എല്ലാവരും ഈ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുറച്ച് കൽക്കണ്ടം പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുത്താൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. കൽക്കണ്ടം ഇല്ലാത്തതുകൊണ്ട് ഇപ്പം ചേർക്കുന്നില്ല. മിതമായ മധുരമാണ് ഈ പായസത്തിൻ്റെ പ്രത്യേകത. ഈ ഓണത്തിന് എല്ലാവരും ഈ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. തീർച്ചയായും ഇഷ്ടമാവും. റെസിപ്പി ഇഷ്ടമായാൽ please like, share and subscribe our channel. Thank you for watching. Bye.